എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നിപ്പോൾ ഞാൻ ചോറിന് തീ കുറച്ച് വെക്കണം. തീ അടുപ്പായ കാരണം നമുക്ക് ഇത് കുറയ്ക്കാനും പറ്റില്ല, ഒന്നും പറ്റില്ല. അപ്പോൾ ഇറക്കി ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടായി. അപ്പോൾ നമുക്ക് വേണ്ടത് ഇനി അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക്, പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത്, കൊച്ചുള്ളി അരിഞ്ഞത് കേട്ടോ, അത് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾക്ക് പുളി വറുത്തിട്ട വെള്ളം, പുളി വെള്ളം എന്നൊക്കെയാണ് പറയുക ഇവിടെ, പുളി വറുത്തിട്ടതെന്നും പറയും. അങ്ങനത്തെ ഒരു കറിയാട്ടാ, ഒഴിച്ച് കറിയായിട്ട് ഇപ്പം അത് ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ നമുക്കിതാ ഈ സോയാബി കറി വയ്ക്കാം കേട്ടാ. അപ്പോൾ ഞാൻ പുളി വറുത്തിടാന്ന് പറഞ്ഞാൽ പണ്ടുള്ള അമ്മമാർ കണ്ടുപിടിച്ച കറിയത്. പണ്ടുള്ള അമ്മമാർ കണ്ടുപിടിച്ചൊരു കറിയാണ്. പെട്ടെന്ന് ശരിയാക്കി എടുക്കുകയും ചെയ്യാം. മാത്രമല്ല അന്ന് പട്ടിണി കാലമല്ലേ, അപ്പോൾ കറിക്കൂട്ടുകളൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ആ ഉള്ളിയിലേക്ക് ഞാൻ എന്താ മിളക്, രണ്ട് മിളക് ഇട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ അവരെന്ത് ചെയ്തു, കണ്ടുപിടിച്ചത് ഇതാ, ഉള്ളി മിളകും ഉപ്പും പുളിയൊക്കെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കറി അവർ കണ്ടുപിടിച്ചു. അപ്പോൾ ഇത് നമ്മളും പിന്തുടരുകയാണ്. ഒഴിച്ച് കറിക്കാൻ നല്ല രസമാണ്. ഈ പുളിയൊക്കെ ഇട്ടുള്ളവർക്ക് കഴിക്കാൻ നല്ലതാണ്. പണിയൊന്നുമില്ല ഇനി നമുക്ക്, ഇത്രയുള്ളൂ അതിൻ്റെ പണി. ഇനി അതിലേക്ക് നമുക്ക് ഈ പുളി കണ്ടോ, പുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് എത്ര വെള്ളം വേണം അതനുസരിച്ച് പുളി പിഴിഞ്ഞ് വയ്ക്കുക. എന്നിട്ട് അത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. കണ്ടോ. ഇനി അതിലേക്ക് ഇതാ ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. ഇനി നന്നായി തിളച്ചിറക്കി വെച്ചാൽ നമ്മുടെ പുളി വറുത്തിട്ടതായി. ഒരു പ്രയാസമില്ല, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പുളി വറുത്തിട്ടു കേട്ടോ. പുളി വറുത്തിട്ട വെള്ളം റെഡിയായി. ഇനി നമുക്ക് സോയാബി കറി വെക്കാം. അതിനൊരു ചീഞ്ചട്ടി വെക്കുക, കുറച്ച് എണ്ണ ഒഴിക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്.
ഇനി അതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ച സവോള ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് നടു ഇഞ്ചി വെച്ച കുറച്ച് പച്ചമുളക്, പിന്നെ നമുക്ക് കുറച്ച് കഴുകി വെച്ച കറിവേപ്പില, ഇതെല്ലാം ഇട്ട് കരിയാതെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. കരിയാതെ അങ്ങ് മൂപ്പിച്ച് അങ്ങ് എടുക്കുക. എല്ലാവർക്കും സന്തോഷമാവട്ടെ. എൻ്റെ പഴയ ചീഞ്ചട്ടിയിൽ ഒരു ചീഞ്ചട്ടി ഓട്ടയായി, അപ്പം അത് ഞാൻ മാറ്റി. എന്നിട്ട് ഇതിപ്പോൾ ഉപയോഗിക്കാത്ത ഇതായി ഇൻഡാലിയത്തിൻ്റെ പഴയ ചീഞ്ചട്ടി തന്നെയാട്ടാ, അത് ഞാൻ പുറത്തേക്ക് എടുത്തു കേട്ടാ. ഒരെണ്ണം പോയാൽ പിന്നെ ഒരെണ്ണം എടുക്കണ്ടേ. ചീഞ്ചട്ടി മാറ്റൂ ചീഞ്ചട്ടി മാറ്റൂ എന്നായിരുന്നു. ഇപ്പം അത് മാറിയില്ല ഒരെണ്ണം. ഇനി ഒരെണ്ണം ഉള്ളു, ഇനി അത് എപ്പോഴാ ഓട്ടയാവാന്നറിയില്ല. പിന്നെയുള്ള ചീഞ്ചട്ടിയൊക്കെ ഗ്യാസുമ്മ വയ്ക്കണതാ, അടുപ്പുമ്മ വയ്ക്കണത് ഇനി ഒരെണ്ണം ഇതാണല്ലോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം മക്കളെ. ഉപ്പൊക്കെ നോക്കിയിട്ടാൽ മതി, ഒരു വട്ടം ഇട്ടിട്ട് പിന്നെ നോക്കാം നമുക്ക്, എന്നിട്ടൊക്കെ ചേർത്താൽ മതി. ഇപ്പോൾ കുറഞ്ഞ ഇടാൻ, കൂടിയാലോ അബദ്ധമാവും. ഇനി നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു കുഞ്ഞിയ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി, പിന്നെ രണ്ട് കുഞ്ഞ് ടീസ്പൂണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇത് കരിയാതെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇതിൽ നമ്മൾ ഗരം മസാലയുടെ പൊടിയൊന്നും ചേർക്കണില്ല കേട്ടോ. നമ്മളിതിൽ ചേർക്കണത് കുരുമുളകും പിന്നെ പെരിഞ്ചീരകവും പൊടിച്ച പൊടിയാണ് ചേർക്കണത്. ഇപ്പോൾ ഇവിടെ പൊടിയില്ലാതെ കാരണം ഞാനേ ചീഞ്ചട്ടിലിട്ട് ചൂടാക്കി പൊടിച്ചെടുത്തുക. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഒരു രണ്ട് കുഞ്ഞ് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇതിൽ കിടന്ന് നന്നായിട്ട് അങ്ങോട്ട് വേവണം.
ഇനി ഇത് വെന്ത് കഴിയുമ്പോഴേ തക്കാളിയിൽ വഴണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചത് നന്നായി തിളച്ചു. ഇനി ഉപ്പ് നോക്കുക. ചാറിൽ കുറച്ച് ഉപ്പ് മതി. നമ്മൾ ഈ സോയാബീൻ എന്ന് പറയണത് നമ്മൾ തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് പിഴിഞ്ഞ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഉപ്പൊക്കെ കയറിയിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഈ തിളച്ച ഇതിലേക്ക് ചാറിലേക്ക് നമുക്ക് ഈ സോയാബീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിൽ കിടന്നിട്ട് ഈ ചാറ് വറ്റണം. ഈ ചാറ് വറ്റണം. ഈ തക്കാളിയുടെ പുളിയും ഉപ്പും എല്ലാം ഇതിലേക്ക് കയറണം, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണം. ഇനി നമുക്ക് കുറച്ച് കുരുമുളകും പെരിഞ്ചീരകവും കൂടി പൊടിച്ചത്, ഇതിൻ്റെ മണമാണ് ഇതിൽ മുന്നേ നിൽക്കണത് നിൽക്കേണ്ടത്. വേറെ മസാല കറികൾ പൊടികളൊന്നും ഇടണില്ല കേട്ടോ, ഇത് തന്നെയുള്ളൂ. ഇനി ഇത് വെള്ളം നന്നായി വറ്റട്ടെ. മക്കളെ, നമ്മുടെ സോയാബീൻ കറി നോക്കിയേ, കണ്ടോ, സൂപ്പറായി വന്നു. ഇനി നമുക്കിതിൽ നാളികേരക്കൊത്ത് ചേർക്കണവർക്ക് ചേർക്കാം കേട്ടോ, അതിലിട്ടിട്ടില്ല. അപ്പോൾ ഇതാ സൂപ്പർ കറിയായില്ലേ. ഇനി ഇതിൽ നമ്മൾ കുറച്ച് കൊത്തമല്ലി ഇട്ട് കൊടുക്കുക. കൊത്തമല്ലിയുടെ മണം ഇഷ്ടമില്ലാത്തവർ വേണ്ട, ഇടണ്ട കേട്ടോ. ഉള്ളവർ ഇടുക, നിർബന്ധമൊന്നുമില്ല. എന്നാലും ഇട്ട് കൊടുത്താൽ നല്ലതാണ്. കണ്ടോ, നല്ല മസാല മണമൊക്കെ കിട്ടും. കണ്ടോ, എന്ത് രസമായിരിക്കും. ഇനി കുറച്ച് തക്കാളി പച്ചക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് തക്കാളി അങ്ങോട്ട് പച്ചക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ കറിയായിട്ടാ. എൻ്റെ പൊന്നേ, ഇதை കൂട്ടി അങ്ങോട്ട് ചോറുണ്ണ എന്ത് രുചിയായിരിക്കും. എല്ലാവരും ഉണ്ടാക്കണേ ഇതേപോലെ. നിങ്ങൾ സോയാബീൻ മേടിച്ച് ഇതുപോലെ കറി വെച്ചിട്ട് കഴിച്ചിട്ട് എന്നോട് അഭിപ്രായം പറയൂ. നമുക്കിനി കഞ്ഞി കുടിക്കാം. അപ്പം നമുക്ക് ഭക്ഷണം കഴിക്കാം മക്കളെ. എന്താ നമ്മുടെ സോയാബീൻ കറിയും ചോറ്, പിന്നെ നമ്മുടെ പുളിച്ചാറ്. പുളി ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ലതാണ്. പെട്ടെന്ന് പണി കഴിയുകയും ചെയ്യും. എന്തെങ്കിലും ഒരു ചാറുമായി. നമ്മുടെ സോയാബീൻ എല്ലാവരും വെച്ച് കഴിക്കട്ടോ.
പണിക്കാർ ഉള്ള കാരണം ഇവിടെ ഇരുന്ന് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പണിക്കാർ ചായ കുടിക്കാനായിട്ട് പോയിക്കാം. ആ ഉള്ള ടൈമിൽ വീഡിയോ എടുക്കുക കേട്ടോ ഞാൻ. ഇന്നലെ തൃശ്ശൂർ മുളങ്കുന്നത്ത് കാവ് മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിന്നൊരു കുട്ടി വന്നു, അർജുൻ. ആ കുട്ടിക്ക് കഴിയുന്ന പോലെ ഒരു ചെറിയ സംഭാവന നമ്മുടെ അമ്പലപ്പണിക്ക് വേണ്ടി എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു. സന്തോഷം മോനെ, ഭഗവതി അനുഗ്രഹിക്കട്ടെ, ഭഗവതി അനുഗ്രഹിക്കട്ടെ. കാരണം ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ യാചിക്കേണ്ട വന്നത് എനിക്ക് കഴിവില്ലാണ്ടിയോ സാമർഥ്യമില്ലാണ്ടിയോ അല്ല, ഭക്തരെ കബളിപ്പിക്കാൻ അറിയാത്തതുകൊണ്ടാണ്. ദേവിയുടെ പേരിൽ പണം സമ്പാദിക്കാൻ മനസ്സില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെയാണ് ഈ മുപ്പത് വർഷമായി ഞാൻ ഈ ദൈവിക കാര്യങ്ങൾ ടൗണിലിരിക്കുന്നു. എൻ്റെ അടുത്തൊരു സിനിമ നടന്മാരോ നടികളോ രാഷ്ട്രീയക്കാരോ സീരിയൽ നടികളോ നടന്മാരോ ആരും എത്തിയില്ല. കാരണം എന്നെ ഉയർത്തി കൈപ്പിടിച്ച് ഉയർത്താൻ ആരുമില്ല. ഇവിടെ ഇരിക്കുന്ന ദേവി അപാര ശക്തിയാണ്, പക്ഷേ അതറിയാൻ ഭക്തരില്ല. ഞാൻ എല്ലാവരും എനിക്ക് അറിഞ്ഞു തരുമെന്ന് കരുതി ഞാൻ ചോദിക്കാറില്ല. പക്ഷെ ആരോടും ഞാൻ ചോദിക്കാറില്ല. ആരും എനിക്ക് ഇന്നവരെ അറിഞ്ഞു തന്നിട്ടുമില്ല. അതുകൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ എൻ്റെ ഈ കൊച്ചു ക്ഷേത്രം ഒന്ന് നന്നാക്കാൻ യാചിക്കേണ്ട വന്നത്. കാരണം ദേവി എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ ഒന്നും ആഗ്രഹിക്കരുത്, നിനക്കെന്തു വേണോ ആ സമയമാകുമ്പോൾ വേണ്ടത് ഞാൻ എൻ്റെ ഭക്തരിൽ കൂടെ നിറവേറ്റി തന്നോളാം എന്നൊരു വാക്ക് എനിക്ക് ദേവി തന്നിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്ര കാലം കാത്തിരുന്നത്. ഇന്നിപ്പോൾ അതിന് സന്ദർഭം വന്നിരിക്കുകയാണ്. ദേവിയും ഭക്തരെന്ത് ചെയ്യുമെന്ന് ഞാൻ കാണട്ടെ.
കൂടി ഇവിടെ പൊളിക്കണ കാര്യങ്ങൾ കഴിഞ്ഞു കേട്ടോ മക്കളെ. എന്താ ഇതൊക്കെ പൊളിച്ചിട്ടുക ഉണ്ടോ. ഇന്നത്തോടു കൂടി പൊളിക്കണ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഇവിടെ ഒരു കതവ് വെക്കാനായിട്ട് അമ്മയുടെ അമ്പലത്തിൻ്റെ നേരെ ഒരു കതവിനുള്ള സ്ഥലം വെട്ടി പൊളിക്കുക വേണ്ട. ബാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണം? മണൽ വേണം, സിമെൻറ്റ് വേണം, പണിയുന്ന ആൾക്ക് കൊടുക്കാനുള്ള കൂലികൾ വേണം, ഇതൊക്കെ വേണം. ഇത്രയും കാശുകൾ കിട്ടിയാൽ ഇനി ഈ പണി മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് പറ്റുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കയ്യിലൊന്നുമില്ല സാമ്പത്തികമായി. അമ്മയുടെ ഭക്തന്മാരാരൊക്കെയാണെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കൂ. നേരിട്ട് വരുന്നവർ നേരിട്ട് എനിക്ക് കൈമാറുക, അല്ലാത്തവർ ഗൂഗിൾ പേ ചെയ്യുക. എൻ്റെ നമ്പർ തൊണ്ണൂറ്റി മൂന്ന് എൺപത്തെട്ട് അമ്പത്തെട്ട് എൺപത് മുപ്പത്തിരണ്ട്. ശരി മക്കളെ, പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവരും സുഖസന്തോഷമായിരിക്കൂ.